Sir laddu. Sir laddu.
ആ ബാങ്കിലെ പൊസിഷനൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ.
Good morning sir.
ആ അതിനു മുമ്പേ പണം അയച്ചോളാവുന്നേ.
ആ പെണ്ണെന്താ അവിടെ കയറിയിരിക്കുന്നേ? ദേ, ആ പെണ്ണെന്തിനാ അവിടെ കയറി ഇരിക്കുന്നതെന്ന്?
ഹേ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലേ?
ആ
എടോ, ആ പെണ്ണെന്തിനാ അവിടെ കയറി ഇരിക്കുന്നതെന്ന്?
അതിവിടെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തോ?
ആ ഇന്ന് രാവിലെ.
എപ്പോ?
ആ പിന്നെ മറ്റേ പറഞ്ഞ കാര്യം താനത് വൃത്തിയാണ് കാണിക്കുന്നത്.
ആരോട് ചോദിച്ചിട്ട്? എടോ, ആരോട് ചോദിച്ചിട്ട്? വൃത്തി കാണിച്ച് നിങ്ങളാ എന്താ കാണിച്ചു തരാം.
സാർ ലഡ്ഡു.
എന്തോ തന്റെ ലഡ്ഡു കൊണ്ട് പോടോ ഓർത്തും.
റാണി സാർ ജോയിൻ ചെയ്തതിന്റെ ലഡ്ഡു.
ദേ, നീ അപ്പൊ മധുരം കൊടുത്ത് ഇവിടെ എല്ലാരും മയക്കി വെച്ചേക്കല്ലേ? നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. നിന്നെ മാത്രമല്ല ഒരുത്തനെയും.
താൻ ആ മാനേജർ എങ്ങനെ പോയി ചോദിക്കും.
ചോദിച്ചോളാം, ചോദിപ്പിക്കേണ്ടവരെ കണ്ടൊക്കെ ചോദിപ്പിച്ചോളാം. ഓ, ചോദിപ്പിച്ചോളാം. തോന്നിവാസം കാണിക്കാനാണ് സാർ ഈ കസേര കയറിയിരിക്കുന്നത്.
എന്താ പ്രശ്നം?
എന്റെ ജോലി ആ പെണ്ണിനോട് സാറിന് ആരാ അധികാരം തന്നത്?
നിയമം വിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലേ? പിന്നെ ചെയ്തൊക്കെ എന്താ? വ്യക്തമായി സീനിയോറിറ്റിയുള്ള എന്നെ മറികടന്ന് അവൾ ഇവിടെ ജോലി സമ്പാദിച്ചിരിക്കുന്ന അവിഹിതമായ മാർഗത്തിൽ കൂടി മാത്രമാണ്. ഇതിനൊക്കെ നിങ്ങളെ കൊണ്ട് സമാനം പറയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലകൃഷ്ണൻ എന്നല്ല.
എനിക്ക് പറയാനുള്ള സമാധാനം എല്ലാം ദേ ഇതിലുണ്ട്. ഇത് നിന്റെ ലെറ്റർ അല്ലേ?
എന്റെ ലെറ്ററോ? എന്ത് ലെറ്റർ?
ഇവിടുത്തെ ഈ ജോലി തൽക്കാലം നിനക്ക് ആവശ്യമില്ലെന്ന് നീ എഴുതി കൊടുത്ത ലെറ്റർ.
അങ്ങ് ലെറ്റർ ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല.
പിന്നെ നിന്റെ കയ്യൊപ്പിതിൽ എങ്ങനെ വന്നു? നോക്ക്, നിന്റെ ഒപ്പല്ലേ ഇത്?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ. അയ്യോ, ആരാ പാടുന്നത്? പാടുന്നത് ഒപ്പിടാ. ഇത് ചതിയാണ്. ഈ ഒപ്പ് മാത്രമേ എന്റെ ഉള്ളൂ, മറ്റൊന്നും എന്റേതല്ല. ഇത് ചതിയാണ്, വൻ ചതി.
അതൊക്കെ നീ കോടതി പറഞ്ഞാ മതി.
ഈ ഒപ്പ് എന്റേതല്ലെന്ന് ഞാൻ വാദിക്കും.
ഇത് നിന്റെ കയ്യൊപ്പ് തന്നെയാണെന്ന് ഞാൻ തെളിയിക്കും.
ആഹാ, തെളിയിക്കൂ.
ആ ആ
എന്നാ താനും തെളിയിക്കൂ.
ബാലകൃഷ്ണ, ദേ അതിങ്ങോട്ട് തരണാണ് നിനക്ക് നല്ല ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ തരില്ല. ഒന്നും പറയണ്ട, തെളിവല്ലേ? എന്നാ തെളിവ്.
ഒറ്റടി മഹാഭാവി
തെളിയിക്കുമെന്നല്ലേ പറഞ്ഞ, തെളിയിക്കേ. എന്നാ തെളിവ്.
പ്രഭാകര, ക്ലീറ്റസേ, ജോസഫേ, ദേ ഇങ്ങോട്ട് ഓടിവാ, ദേ ഇങ്ങോട്ട് ഓടിവാ. എടാ മര്യാദയ്ക്ക് കടലാസ് ഇങ്ങോട്ട് തരണാണ് നിനക്ക് നല്ലത്. ഇടിച്ച നിന്റെ അവനോടാ പേപ്പർ മേടിക്ക്, അവനോടാ കടലാസ് മേടിക്ക്.
എന്താ സാറേ? നിങ്ങൾ ഇതിനകത്തോടെ വരുന്നത് പ്രശ്നം, ജീവൻ പോലും തരുന്ന പ്രശ്നമില്ല. തരില്ല, തരില്ലെന്ന് പറഞ്ഞില്ലേ?
അവന്റെ വായി നിന്ന് തോണ്ടി പുറത്തെടുക്കടാ.
തുപ്പടാ.
ദൈവമേ, തൊലച്ചോ.
സാറേ, ഇവന് ഇപ്പൊ തന്നെ കൊണ്ട് വയറിളക്കിയാ മതി, സാധനം കൈ കിട്ടും.
പോടാ അവിടുന്ന്. മിസ്റ്റർ ബാലകൃഷ്ണൻ,
ഒന്നും പറയണ്ട. ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ.
ഞാൻ പറയണതൊന്ന് കേൾക്കൂ ബാലകൃഷ്ണൻ, ഒന്ന് അവിടെ നിൽക്കൂ.
നോക്കട്ടെ. വേണ്ട, ഒന്നും പറയണ്ട. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് കോടതി വെച്ച് സംസാരിക്കാം.
എന്നെ കുഴപ്പിക്കരുത്.
കുഴപ്പിക്കും. അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്കതാ, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
എന്നെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
നിന്നെ ഞാൻ കാണിച്ചു തരാം. അതിനുമുമ്പ് എനിക്ക് വേറൊരുത്തനെ കാണാനുണ്ട്. നിനക്ക് ലെറ്റർ തന്ന പട്ടിയെ
എന്റെ അമ്മ എന്നെ കൊല്ലാൻ വരുന്നേ.
നിൽക്കണവിടെ, അവിടെ നിൽക്കാൻ.
മത്തായി ചേട്ടോ കൊല്ലാൻ വരുന്നേ.
നീ അങ്ങനെ രക്ഷപ്പെടുള്ളൂ. നിൽക്കണവിടെ.
എന്താണ് കാര്യം?
ഒന്നുമായി നിന്നെ ഞാൻ. കാര്യം പറയണം. നീ ആ പേപ്പർ കൊണ്ട് നോക്ക് കൊടുത്തെന്തിനാ? നിന്റെ ഇഷ്ടം ഇന്ത്യ തീർക്കും. നിനക്ക്
മത്തായി ചേട്ടോ ഓടിവായോ, മത്തായി ചേട്ടോ.
നിൽക്കണവിടെ.
എന്താ എന്താ
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറിക്കാൻ.
എന്താ പ്രശ്നം?
മത്താച്ചേട്ടാ, എന്റെ ചോറിനവൻ പാര വെച്ചിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചല്ലേ വെള്ള പേപ്പർ ഒപ്പിട്ട് തന്നത്? എന്റെ ഒപ്പിന് മേലെ എനിക്ക് ജോലി വേണ്ട, ഇഷ്ടമുള്ളവർ കൊടുത്തത് ഇവൻ ഈ തെണ്ടി.
ബാലകൃഷ്ണൻ, നീ അങ്ങനെ മാറി നിൽക്കാൻ പറഞ്ഞില്ലേ?
മത്താച്ചേട്ടൻ മാറിയില്ലേ? മത്താച്ചേട്ടൻ മാറാൻ.
ഞാൻ പറയട്ടെ.
മത്താച്ചേട്ടാ, ഇവനെ ഞാൻ കൊല്ലാൻ വിടുന്നതേ ഞാൻ ജയിലിൽ പോകുന്നു മേടിച്ചിട്ടല്ല. ഒരു ദിവസം എനിക്ക് ജോലിക്കാരനായിരിക്കുന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാ. അല്ലെങ്കിൽ ഇവനെ
ഞാൻ പിന്നെ പറയാം.
കാണിച്ചു തരാനാ, കാണിച്ചു തരാ ഞാൻ.
ഒരു ഒറ്റ ഇടിയാ വെച്ചിട്ടുണ്ടല്ലോ. എന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയ?
ഹേയ്,
പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നിന്നിൽ എനിക്ക് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ നിന്നെ ഫേവർ ചെയ്യുന്നത്. അപ്പോ എന്റെ നിലനിൽപ്പ് നോക്കേണ്ടത് നിന്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് അവന്റെ കയ്യിൽ നിന്ന് ആ ലെറ്റർ മേടിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞത്.
അയാളുടെ ലെറ്റർ ഞാൻ കൊണ്ടു തന്നതല്ലേ, അത് സൂക്ഷിക്കാൻ പറ്റാത്തതിന് ഞാനെന്ത് ചെയ്യാനാ?
അതിപ്പോ ആരോർത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അവൻ ആ കടലാസ് മെഴുകി കളഞ്ഞില്ലേ? അതല്ലേ ഇപ്പൊ പ്രശ്നമായി വന്നത്.
സാറെന്തിനാ അയാളെ ഇങ്ങനെ പേടിക്കുന്നത്?
നിനക്കതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയണത്. 4-5 വർഷം മുമ്പ് അവന് കിട്ടേണ്ട ജോലിയായിരുന്നു ഇത്. ആ കാലത്ത് ഓരോരുത്തർ വന്ന് ഓരോ കാരണം പറഞ്ഞ് അതൊക്കെ തട്ടിയെടുത്തു. ഇപ്പൊ അവസാനത്തെ ആളാണ് നീ. ഇനിയിപ്പോ അവന്റെ ജോലി അവന് തന്നെ വിട്ടുകൊടുക്കണതാണ് നല്ലത്.
ഞാനെന്തിനാ വിട്ടുകൊടുക്കുന്നത്? കമ്പനിന്ന് എനിക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയിട്ടാ ഞാൻ വന്ന് ജോയിൻ ചെയ്തത്.
<laughs> നിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറിന്റെ കഥ എനിക്ക് മാത്രമല്ലേ അറിയാവൂ. അവന്റെ കംപ്ലീറ്റ് ഫയൽ ഞാൻ പൂഴ്ത്തി വെച്ചിട്ടാ. അവൻ ഇത് കുത്തിപ്പൊക്കാൻ അധികം സമയമൊന്നും വേണ്ട. നീട്ടി വലിച്ച് 4 വരി നേരിട്ട് ഹെഡ് ഓഫീസിലേക്ക് എഴുതിയാൽ മതി. പിന്നെ നിന്റെ കസേരയും കാണില്ല, എന്റെ കസേരയും കാണില്ല. നീ ഒരു പെണ്ണല്ലേ, മേനകയുടെ വംശത്തിൽ പിറന്നോള്. അവന്റെ അടുത്തുകൂടി അതിൻ്റെ ഒരു മട്ടത്തിലും വട്ടത്തിലും അവനെ സ്വാധീനിച്ചെടുത്ത് നമ്മുടെ കാര്യം സാധിച്ചെടുക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു തരുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി.
കൊള്ളാം. അപ്പോ രണ്ടുപേരൂടെ ചേർന്നുള്ള കളിയായിരുന്നല്ലേ? കൊള്ളാം.
ബാലകൃഷ്ണൻ, ഓഫീസറൊക്കെ ഓഫീസിലാ, പുറത്ത് ഞാൻ നല്ലൊരു സുഹൃത്താ.
ആഹാ, എങ്കി പിന്നെ രണ്ടുപേർക്കൂടെ കൈ ഓർത്ത് പിടിച്ചൊരു പ്രേമഗാനവും പാടായിരുന്നല്ലോ.
താനൊരു നല്ല തമാശക്കാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിക്കണം മിസ്റ്റർ ബാലകൃഷ്ണൻ.
വേണ്ട, ആ വക സോപ്പൊന്നും വേണ്ട.
ആ, ഒരു കാര്യം പറയട്ടെ.
ദേ, തോളത്ത് കയറിയും ചെവി അടിക്കരുത്. അവസാനമായി ഞാൻ സാറിന്റെ അടുത്ത് പറയാ, 3 ദിവസം കൂടി സാറിന് അവധി തരും. 3 ദിവസം. അതിനു മുമ്പ് അവളെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്ക് തന്നില്ലെങ്കിൽ സാറിന്റെ ജോലിക്കാരി മാത്രമല്ല റിട്ടയർമെന്റ് വരെ പ്രശ്നമാവും. റിട്ടയർമെന്റ് വരെ. നോക്കിക്കോ. അയ്യേ, സാറിന് നാണമില്ലേ സാർ ഒരു വക അൺഡ്രൈവർ വിട്ട് മകളുടെ പ്രായമുള്ളൊരു പെണ്ണിന്റെ കൂടെ? വൃത്തിയേട്.
അങ്കിളേ, അപ്പോ അവരുടെ കാര്യം ശരിയാക്കിയല്ലേ?
ഓ, അതൊരു വിധത്തിൽ ഒപ്പിച്ചെടുത്തു.
അപ്പോഴേ നമുക്കൊന്നിനെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. വെറുതെ അല്ല, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. ആ തമാശ അല്ലെന്നേ, കാശ് എത്ര വേണമെങ്കിലും മുടക്കാം. അമ്മാവോ, ഓ നിന്നേ, ഒന്ന് പറഞ്ഞോട്ടെ. ആ എത്ര കാശ് വേണമെങ്കിലും മുടക്കാം. ആ
നീ എന്തിനാ വേണ്ട എന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാന്ന്.
അങ്ങനെ നീ ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടണ്ട.
ഇനി പറഞ്ഞിട്ടെന്താ, ഞാൻ ഇഷ്ടപ്പെട്ടു പോയില്ലേ?
ദേ മര്യാദയ്ക്ക് നീ പോകുന്നുണ്ടോ?
ഇല്ല,
സത്യമായിട്ട് എന്നെ ആളിനെ വിളിച്ചുകൂട്ടും പറഞ്ഞേക്കാം.
ആളുകളെ വിളിച്ചു കൂട്ടാൻ ഞാൻ വിചാരിച്ചാലും പറ്റും.
ഛേ, ഇത് എന്തൊരു ശല്യമാണെന്ന് പറ. പെണ്ണ, നീ ഒന്ന് പോ, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ.
ബാലകൃഷ്ണൻ എവിടെ പോയാലും ഞാനും വരും.
എന്താ നിന്റെ ഉദ്ദേശം? നിനക്കിപ്പോ എന്താ വേണ്ടേ?
ആ ജോലി എനിക്ക് വിട്ടുതരണം.
സാധ്യമല്ല.
എങ്കിൽ ഞാനിങ്ങനെ പുറകെ നടക്കും.
ദേ, നിന്റെ കൊഞ്ചലും കുഴലൊന്നും എന്റെ അടുത്ത് വേണ്ട. നിന്റെ മുഖം കണ്ടാലേ അറിയാം നീ ശരിയായ ഒരു പിഴയാണെന്ന്. നിന്നെ പോലെ അലവലാതിയെ പ്രേമിക്കാനും നീ പറയുന്ന പോലെ തുള്ളാനൊന്നും എന്നെ കിട്ടത്തില്ല. അതിനൊക്കെ റെഡിയായി വേഷം കെട്ടി ഒരാൾ നടപ്പുണ്ടല്ലോ ബീച്ചില്, നിന്റെ കിളവൻ കാമുകൻ. ചെല്ലേ, അങ്ങോട്ടല്ലേ.
ബാലകൃഷ്ണ, ശരി, ബാലകൃഷ്ണൻ എന്നെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയേക്കാം. ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. ജോലിയിൽ നിന്നും ഞാൻ മാറി തന്നേക്കാം, പോരെ? പകരം ബാലകൃഷ്ണൻ എനിക്കൊരു 50,000 രൂപ തരണം.
എന്ത്?
50,000 രൂപ എനിക്ക് തന്നാ ജോലി ഞാൻ വിട്ടു തന്നേക്കാം.
50,000 രൂപ?
അതത്ര വലിയ സംഖ്യയൊന്നുമല്ലല്ലോ. 75,000 രൂപ വരെ ഈ ജോലിക്ക് ഓഫർ ഉള്ളതാ. ബാലകൃഷ്ണൻ ആയതുകൊണ്ടാ 50,000 തന്നാ മതി ഞാൻ പറഞ്ഞത്.
50,000 പോയിട്ട് 5 പൈസയും തരത്തില്ല.
അപ്പോ ജോലി ഒട്ട് കിട്ടാനും പോകുന്നില്ല.
കാണാം, ഇതിനു വേണ്ടി നീ സുപ്രീം കോടതി വരെ പോണ്ടി വന്നാലും ശരി, ജോലി ഞാൻ മേടിക്കും. നോക്കിക്കോ.
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ലോക്കലാ.
ഹലോ, കസ്തൂർബ ശരണാലയം.
ഹലോ, ഇത് 35452.
യെസ്.
Saraswati അമ്മ, സരസ്വതി അമ്മ, please call from Calcutta. Hello,
Saraswati അമ്മയ്ക്ക് ഫോൺ. കൽക്കട്ടയിൽ നിന്ന് മോ വിളിക്കുന്നു.
മോനെ.
ആരാ? അമ്മയാണോ? ഞാനാ ഗോപാലകൃഷ്ണൻ, കൽക്കട്ട. അമ്മയ്ക്ക് സുഖമല്ലേ?
സുഖമാ മോനെ. മോനെ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്?
എന്ത് ചെയ്യാനാമേ, ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കിട്ടിയാൽ അടുത്ത ഫ്ലൈറ്റ് ഞാനങ്ങ് എത്തും. പണം അയച്ചതൊക്കെ കിട്ടിയില്ലേ?
കിട്ടി.
വരുമ്പം കൽക്കട്ട അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചോണ്ട് വരേണ്ടത്?
ഒന്നും വേണ്ട മോനെ, എനിക്ക് എന്റെ മോനെ ഒന്ന് കണ്ടാ മതി.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല.
സരസ്വതമേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കട്ടിയല്ലേ?
മോനെ വെക്കല്ലേ, മേറ്റിന് എന്തോന്നോ പറയാനുണ്ടെന്ന്.
ഹലോ
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പോഴേ കുറച്ച് കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോ വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് മേടിച്ചോണ്ട് വരാൻ.
Hello hello.
എന്താ കട്ടായി പോയി.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്? അവർ കമ്പിളിപ്പതപ്പേ കമ്പിളിപ്പതപ്പേ അവിടെ ഇരുന്ന് കാറുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ.
ഓഹോ, ചേട്ടൻ കേട്ടാ?
ആ,
എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.
അല്ല ബാലകൃഷ്ണനല്ലേ? നിർത്ത് വണ്ടി, നിർത്ത് നിർത്ത് നിർത്ത്. ബാലകൃഷ്ണ,
ഹംസക്കോയ, നീ ഇങ്ങനെ ഇവിടെ വന്നു?
എന്നെ പിടിക്കാൻ തന്നെ ശൈത്താനെ. എത്രയായി മാസ്റ്ററെ?
35 രൂപ.
എന്തേ 35ആക്കി? ഒരു 350 വെച്ചുകൂടേനോ? ഒരു 10 ഉറുപ്പ്യ തരും, പറ്റുമോ? അല്ല, അവൻ ഇവിടുന്ന് മുങ്ങിയോ?
എന്റെ പൈസ തന്നിട്ട് പോ.
ഇതുവരെ ഇവിടെ നിന്ന മനുഷ്യനാണ്, പിന്നെ കാണാതായി. ഇവിടെ ജിന്നിന്റെ ഒന്ന് കെട്ടണ്ടോ എനിക്ക്?
എന്റെ പൈസ തന്നെ എടോ.
ബാലകൃഷ്ണ എവിടെ പോയി കിടക്കേണ്ടത്?
ഇയാളെവിടെ ഈ പോകുന്നത്?
ബാലകൃഷ്ണ,
എന്റെ പൈസ എടോ. തന്നോടാ പറയുന്നത്, എന്റെ പൈസ തരാൻ.
എടാ ബാലകൃഷ്ണ, ആഹാ ഒളിച്ചിക്കല്ലേ? അങ്ങനെ മുങ്ങാൻ നോക്കണ്ടട്ടോ. ആടാ നമുക്ക് നായിന്റെ സോറി, ആളെ മാറിപ്പോയതാണ്, ക്ഷമിക്കണം. വിട് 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 വിട്.
ഹലോ ഹലോ, ഈ വണ്ടിയിലാ വന്നത്. എടോ എടോ എടോ
പയ്യോട്ടാ വിടുന്നത്. അങ്ങനെ ഇതൊന്നിച്ച് കയറ്റി നിർത്തിക്കാൻ വേണം. ആ
എടോ എടോ എടോ, എന്റെ കാശിങ്ങ തന്നെ. ഞാനിത് അവിടെ നിന്ന് ഇവിടെ വരെ പുറകെ വരികയായിരുന്നു.
തന്നോട് ആരാ എനിക്ക് എസ്കോർട്ട് വരാൻ?
പിന്നെ ഇത് താൻ വന്ന വണ്ടിയല്ലേ?
അപ്പൊ അല്ല അല്ല, ഇത്തരത്തിൽ എനിക്ക് വരാൻ രണ്ട് വണ്ടിയോ?
ഇതും താമന്ന വണ്ടിയാ.
നിങ്ങൾ എന്താണ് പറയുന്നത്?
ഇതെന്താ ഓട്ടോ സ്റ്റാൻഡാ? എടുത്തു മാറ്റാ വണ്ടി.
അതല്ലേ ഞാൻ ചോദിക്കുന്നത്, എന്താ ഓട്ടോറിക്ഷ അവസ്ഥ എന്താ? ഒന്ന് പിടിച്ച് മാറ്റുവാൻ ഞാൻ ഇപ്പൊ വരാം. ഒരാളൊന്ന് കാണാം,
ഡോ, താനിത് എവിടെ പോകുന്നു?
കണ്ടൂടെ ഇതിൻ്റെ അകത്തേക്ക്?
ആരെ കാണണമെന്ന് പറഞ്ഞാൽ വിളിച്ച് കാണിച്ചു തരാം.
എനിക്ക് പടച്ചാമ്പുരാനൊന്ന് കാണണം, ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് പോയാക്കി.
ചേടാ,
എടാ, നീ ഇതിൻ്റെ ഉള്ളിലല്ല, ഏത് ബാറിൻ്റെ ഉള്ളിലാണെങ്കിലും ഹംസക്കോയ കണ്ടുപിടിക്കും. ഇറങ്ങി വാടാ തൊരപ്പാ. സോറി, നിങ്ങളല്ല, വേറൊരു തൊരപ്പുണ്ട്. എന്റെ സ്നേഹിതൻ ബാലകൃഷ്ണൻ. കേട്ടുക്കണു, എന്റെ ഒരു 35,000 രൂപ കടം വാങ്ങിയിട്ട് മുങ്ങിക്കളഞ്ഞാണ് അവൻ. സഹോദരന്മാരെ, നിങ്ങളെല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്ന് വാങ്ങിത്തരുമോ? അല്ലെങ്കിൽ എന്റെ പെങ്ങളെ കല്യാണം മുടങ്ങിപ്പോവും. നിങ്ങൾക്കാവുമ്പോ അവനെ ശമ്പളത്തുനിന്ന് പിടിക്കാലോ, ഞാൻ രക്ഷപ്പെടും.
അതിന് അവൻ ഇവിടെ അല്ല ജോലി.
നോണ പറയരുത്, അവൻ ഈ ആഫീസിലാണ് ജോലി ചെയ്യുന്നത്, എനിക്ക് നല്ലോണം അറിയാം. ദാ ബാലകൃഷ്ണ, ദാ
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
തലക്ക് വെളിവില്ലാത്ത എനിക്കല്ല, നിങ്ങളെ വാപ്പക്കാണ്. ദാ
എടോ, സാധനത്തെ പിടിച്ച് പുറത്താക്ക്.
എടോ അവിടെ നിൽക്കണോ?
അടുക്കരുത്, അടുക്കരുത്. എന്റെ കയ്യിൽ വെള്ളായ കയ്യിലാണ്, എറിഞ്ഞ് പല്ലാണ് കൊടുക്കല്ലാത്തിന്റെയും.
എടോ തന്നോടാ പറഞ്ഞ മര്യാദയ്ക്ക് നിൽക്കാൻ.
ഒറ്റ കുട്ടി അടുക്കരുത്. ആ ബാലകൃഷ്ണ, അന്റെ ആഫീസ് ഞാൻ അടിച്ചു പൊളിക്കടാ.
ആ നിൽക്കണോ? എടോ തന്നോടാ പറഞ്ഞ അവിടെ നിൽക്കാൻ.
ജീവനെ കൊതിയുള്ളവനോ നിന്റെ അടുത്ത് അടുക്കരുത്, ശരീരം കേടുവരും.
മര്യാദ
ഇതെ പിടിച്ച് പിടിച്ച് അള്ള പിടിച്ച് അത് ശരീരം കേടുവരുത്തരുത്.
നീ എന്തോ ചെയ്യും?
എന്റെ സ്വന്തം ശരീരം കേടുവരുത്തില്ല. അല്ല അവിടെ നെക്കി നാസിൽസൊക്കെ നെക്കി നാസാക്കി പഠിച്ചാലേ കൗത്ത് പിടിക്കല്ലേ വല കണ്ടു വെച്ചു. രാധനായ കൊണ്ടുപോകാനാണ് കൊണ്ടുപോകാം. അമ്മോ വിടടാ മക്കളത്.
എന്തൊരു ശല്യമാണിത്. ആ ബാലകൃഷ്ണൻ കൊണ്ട് ഇവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായല്ലോ ഭഗവാനെ.